നമസ്കാരം. Exalogic C M R L ഇടപാടിലെ S F I O കുറ്റപത്രത്തിൽ പതിനൊന്നാം പ്രതിയാക്കിയതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan കുരുക്കുമായി ഇ ഡിയും. ടി വീണയ്ക്കെതിരെ കള്ളപ്പണ കേസെടുക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറെടുക്കുന്നതായി the Indian express report ചെയ്തു. Exalogic C M R L ഇടപാടിലെ S F I O കുറ്റപത്രത്തിൽ ആകെ പതിമൂന്ന് പ്രതികളാണുള്ളത്. C M R L M D Sasidharan കർത്തയാണ് ഒന്നാം പ്രതി. സി എം ആർ എല്ലും എക്സാലോജിക്കും ഉൾപ്പെടെ അഞ്ച് കമ്പനികൾ പ്രതികളാണെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ നൂറ്റി പതിനാല് രേഖകളും എഴുപത്തിരണ്ട് സാക്ഷികളും ഉൾപ്പെടുന്നുണ്ട്. C M R L, Exalogic, Nipuna International, സാസ്ജ India, empower India എന്നീ അഞ്ച് കമ്പനികളെയാണ് എസ് എഫ് ഐ ഒ പ്രതി ചേർത്തത്. അതേസമയം സി എം ആർ എല്ലിന്റെ ഹർജി ഡൽഹി ഹൈക്കോടതി ആദ്യ ബെഞ്ചിലേക്ക് കൈമാറി. ജസ്റ്റിസ് ഗിരീഷ് കത്പാലിയ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നീക്കം. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡിൽ നിന്ന് സേവനങ്ങളൊന്നും കൈമാറാതെ എക്സാലോജിക് സൊല്യൂഷൻസ് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി അനധികൃതമായി വാങ്ങിയെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ആദായ നികുതി കേസിനെ തുടർന്ന് വീണ വിവിധ കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് വീണയ്ക്കെതിരെ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പ്രോസിക്യൂഷന് അനുമതി നൽകിയത്. ഇതിനെ തുടർന്നാണ് S F I O Kochi കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കേസിന്റെ രേഖകൾ തേടി എസ് എഫ് ഐ ഒക്ക് ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രത്തിൽ പറയുന്ന കുറ്റങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. രേഖകൾ പരിശോധിച്ച ശേഷം കേസെടുക്കുമെന്ന് മുതിർന്ന ഇ ഡി ഉദ്യോഗസ്ഥൻ ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി നിയമത്തിലെ സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തി ഏഴ് പ്രകാരമാണ് എസ് എഫ് ഐ ഒ വീണയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇത് പി എം എൽ എയുടെ കീഴിൽ വരുമെന്നാണ് ഇ ഡി പറയുന്നത്. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒയുടെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സി എം ആർ എൽ സമർപ്പിച്ച ഹർജി ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് വിട്ടു. എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ ഹർജിക്ക് നിലനിൽപ്പില്ല എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. കുറ്റപത്രം നൽകില്ലെന്ന വാക്കാലുള്ള ഉറപ്പ് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് നൽകിയെന്ന വാദം ഉയർന്ന സാഹചര്യത്തിലാണ് കേസ് ചീഫ് ജസ്റ്റിസിന്റെ തീരുമാനത്തിന് വിട്ടത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കേസ് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് പരിഗണിക്കും. തൽക്കാലം എസ് എഫ് ഐ ഒ നടപടികൾക്ക് സ്റ്റേ ഇല്ല. സി എം ആർ എല്ലിന് വേണ്ടി കപിൽ സിബലും കേന്ദ്ര സർക്കാരിനായി additional solicitor general S V Raju കോടതിയിൽ ഹാജരായി. സ്റ്റേ ചെയ്യാത്തത് വലിയ തിരിച്ചടിയാണ് സി എം ആർ എല്ലിന്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് മുമ്പ് കേസിൽ തുടർ നടപടികൾ എസ് എഫ് ഐ ഒക്ക് എടുക്കാം. തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന സി എം ആർ എല്ലിന്റെ ആവശ്യം ഡൽഹി ഹൈക്കോടതി തള്ളുകയായിരുന്നു. എസ് എഫ് ഐ ഒ അന്വേഷണം പൂർത്തിയായ സ്ഥിതിക്ക് പുതിയ ഹർജി നിലനിൽക്കുമോ എന്ന് കോടതി ചോദിച്ചു. അതേസമയം കേസിൽ ഇ ഡി കടന്നുവരികയാണെന്നും ഇത് ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുമെന്നും സി എം ആർ എല്ലിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ വാദിച്ചു. കുറെ കാലമായി ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളതാണ് കേസ്. ആദ്യം കേസ് പരിഗണിച്ചത് ജസ്റ്റിസ് നവീൻ ചൗളയായിരുന്നു. പിന്നീട് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ്, പിന്നാലെ ജസ്റ്റിസ് സി ഡി കിങ്, ഇപ്പോൾ ജസ്റ്റിസ് ഗിരീഷ് കപ്താലിയയുമാണ് കേസ് പരിഗണിച്ചത്. അത് വീണ്ടും ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിലേക്ക് മാറി. അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് മുമ്പാകെ അനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും കോടതി അനുവാദമില്ലാതെ തുടർ നടപടികൾ പാടില്ലെന്ന് ഉത്തരവിടണമെന്നുമാണ് സി എം ആർ എൽ ആവശ്യപ്പെട്ടത്. കോടതിയുടെ വാക്കാലുള്ള നിർദ്ദേശം മറികടന്ന് അന്വേഷണ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം വേണമെന്നും ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്നുമാണ് ആവശ്യം. എന്നാൽ ചീഫ് ജസ്റ്റിസിന് കേസ് വിട്ടതോടെ കേസ് നടപടികൾ ഇനിയും നീളുമെന്ന് വ്യക്തമാണ്.
സ്റ്റേ അനുവദിക്കാത്തതോടെ എസ് എഫ് ഐ ഒ തുടർ നടപടികളുമായി മുമ്പോട്ട് പോകും. കുറ്റപത്രം കൊച്ചി കോടതി അംഗീകരിച്ചാൽ ഇ ഡിയും കേസിലേക്ക് വരും. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയ്ക്കെതിരെ ഇ ഡിയും കേസെടുക്കുമെന്ന റിപ്പോർട്ടുണ്ട്. ഇ ഡി എസ് എഫ് ഐയോട് രേഖകൾ ആവശ്യപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. കള്ളപ്പണം തടയുന്നതിനുള്ള നിയമത്തിന്റെ പരിധിയിൽ കേസ് വരുമെന്നാണ് ഇ ഡിയുടെ നിരീക്ഷണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്യും. എസ് എഫ് ഐയുടെ രേഖകൾ കിട്ടിയ ശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് കടക്കുക. നേരത്തെ മാസപ്പടി കേസിൽ C M R L K S I D C ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. മാസപ്പടി കേസിൽ ഇ ഡി കൂടി എത്തുന്നതോടെ corporate fraud എന്നതിനപ്പുറം സി എം ആർ എൽ മാസപ്പടി ഡയറിയിലേക്ക് കൂടി അന്വേഷണം നീളാൻ സാധ്യതയുണ്ട്.